ചുയിങ് ഗം തൊണ്ടയിൽ കുടുങ്ങിയ കുട്ടിക്ക് രക്ഷകരായി യുവാക്കൾ. സംഭവം കണ്ണൂർ പഴയങ്ങാടി പള്ളിക്കരയിലാണ്. അസ്വസ്ഥത തോന്നിയ കുട്ടി സമീപത്ത് കണ്ട യുവാക്കളുടെ അടുത്തെത്തി ചുയിങ് ഗം തൊണ്ടയിൽ കുടുങ്ങിയതായി അറിയിക്കുകയായിരുന്നു. യുവാക്കൾ ഉടൻ പ്രഥമ ശുശ്രൂഷ നൽകി കുട്ടിയെ രക്ഷപ്പെടുത്തി.
Where your dreams meet the world's best. C J Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന സി ജെ ബിൽവെയറിന്.
Trust the legacy of thirty-five years. C J Buildware.
Sanja's Riverview Complex.
Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.